നേരത്തെ വിശദീകരിച്ചതുപോലെ SDRF fund എന്നത് വയനാടിന് മാത്രമുള്ള ഒന്നല്ല. അത് സംസ്ഥാനത്തെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ആകെ പൊതു ഫണ്ടാണ്. ഇതിൽ നിന്നും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമേ തുക വിനിയോഗം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത് വയനാട് ദുരന്തത്തിൻ്റെ കാര്യത്തിൽ വിനിയോഗിച്ചു കഴിഞ്ഞു. ഇത് തീരെ അപര്യാപ്തമാണ് എന്നതാണ് പ്രധാന പ്രശ്നം. ഇതിനാണ് കൂടുതൽ വിനിയോഗ സ്വാതന്ത്ര്യമുള്ള അധിക ധനസഹായം ആവശ്യപ്പെടുന്നത്. SDRF തുക കർശന മാനദണ്ഡങ്ങൾ പ്രകാരം മാത്രമേ നൽകാൻ കഴിയൂ. ഇത് ചെയ്തു കഴിഞ്ഞു. ഇതിനാലാണ് വയനാടിന് പ്രത്യേക ധനസഹായം ചോദിക്കുന്നത്. അത് കേന്ദ്രം തന്നിട്ടില്ല. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം ഹൈക്കോടതി പ്രധാനമായും 5 ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. 29/7/2024 SDRFൽ എത്ര തുക നീക്കിയിരിപ്പുണ്ട്? രണ്ടാമത്തെ ചോദ്യം, നമ്മൾ സംസ്ഥാനത്തെ വിവിധ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കായി എത്ര തുകയുടെ കമ്മിറ്റ്മെൻറ്റ് SDRFലുണ്ട്? 3, വയനാടിനായി എത്ര തുക കൊടുത്തു? 4, വയനാടിന് ഇനി എത്ര തുക നൽകാൻ കഴിയും? 5, പുനരധിവാസത്തിനായി ഇനി എത്ര തുക വേണ്ടിവരും? ആദ്യ ചോദ്യത്തിന് കൃത്യമായ മറുപടി ആദ്യ മെമ്മോറാണ്ടത്തിൽ ഇത് വ്യക്തമായി നൽകിയിട്ടുണ്ട്. 394 കോടി 95 ലക്ഷം രൂപയാണ് SDRFലെ നീക്കിയിരിപ്പ്. കേന്ദ്രം SDRFലേക്ക് 145 കോടി 60 ലക്ഷം രൂപ കൂടി പിന്നീട് അനുവദിച്ചു. രണ്ടും കൂടി 588 കോടി 95 ലക്ഷം രൂപ SDRF ബാലൻസാണ്.
ഒന്നുകൂടെ പറഞ്ഞു.
ദുരന്തഘട്ടത്തിൽ ഉണ്ടായത് ഇത്രയും തുകയാണ്.
C M
അതായത് 588 കോടി 95 ലക്ഷം രൂപയാണ് SDRF ബാലൻസായി ദുരന്തഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞ രണ്ടും കൂട്ടിയാൽ
ആ കണക്കൊന്നുമില്ലേ? ആ കണക്കൊന്നുകൂടെ 558 കോടി.
അതായത് 394.95 കോടി രൂപയാണ് SDRFലെ നീക്കിയിരിപ്പ്. കേന്ദ്രം SDRFലേക്ക് 145.6 കോടി രൂപ പിന്നീട് അനുവദിച്ചു. രണ്ടും കൂടി 588.95 കോടി രൂപ SDRF ബാലൻസായി കേന്ദ്ര ആണ് ദുരന്തഘട്ടത്തിലുണ്ടായിരുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്. മേപ്പാടിയിൽ വ്യക്തിഗത സഹായം നൽകാൻ ഇനി ബാക്കിയുള്ളത് വീടുകൾ തകർന്നതുമായി ബന്ധപ്പെട്ടും കൃഷിനാശം, മൃഗസംരക്ഷണ മേഖല എന്നിവയുമായി ബന്ധപ്പെട്ടും ഉള്ളതാണ്. ഇതെല്ലാം ചേർത്താലും ദുരിതാശ്വാസ സഹായം 20 കോടിയിൽ അധികമാകില്ല. സംസ്ഥാനത്തെ പല ഭാഗത്തുമുള്ള ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഉള്ള പൊതു ഫണ്ട് എന്ന നിലയിൽ SDRFൽ നിന്ന് പല ആവശ്യങ്ങൾക്കായി നൽകാമെന്ന് കമ്മിറ്റ് ചെയ്ത തുകയുണ്ടാവും. അത് എത്ര എന്നത് കണക്കാക്കാൻ സമയം ആവശ്യമാണ് എന്ന് കഴിഞ്ഞ ദിവസം തന്നെ കോടതിയിൽ പറഞ്ഞിരുന്നു. കാരണം അത് പല വകുപ്പുകളിൽ നിന്നും ജില്ലകളിൽ നിന്നും ശേഖരിക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഈ വിവരം സർക്കാർ കോടതിയിൽ അറിയിച്ചു. അത് പരിഗണിച്ച് അടുത്ത വ്യാഴാഴ്ച വരെ കോടതി സമയം അനുവദിച്ചു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ SDRF ഫണ്ടിൽ നിന്ന് വളരെ പരിമിതമായ മാനദണ്ഡങ്ങളനുസരിച്ച് മാത്രമാണ് തുക ചെലവഴിക്കാൻ കഴിയൂ. പുനർനിർമ്മാണത്തിന് തീർത്തും അപര്യാപ്തമാണത്. C&AG എല്ലാ വർഷവും ഓഡിറ്റ് ചെയ്യുന്ന ഫണ്ടാണത്. സർക്കാർ എല്ലാ കണക്കുകളും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ബോധിപ്പിക്കും. അതിൽ ഒരു അവ്യക്തതയുമില്ല. മേപ്പാടിയിലെ ദുരന്തബാധിതർക്ക് വേണ്ടത് അർഹമായ മാതൃകാപരമായ പുനരധിവാസമാണ്. അത് സാധ്യമാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. അതിനായി എല്ലാ ഭാഗത്തു നിന്നും സഹായം ആവശ്യമാണ്. പൊതുസമൂഹം വാസ്തവവിരുദ്ധമായ പ്രചാരണങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.